ഇന്ദ്രന്റെ ജീവനായിരുന്നു സ്റ്റെല്ല. ആഗ്രഹങ്ങൾ ഒരുപാടുണ്ടെങ്കിൽ പോലും അവൻ അതെല്ലാം പിന്നത്തേക്ക് മാറ്റിവെച്ചു, അവളുടെ പഠിപ്പ് തീരാൻ വേണ്ടി. ഒരു ദിവസം അവന്റെ ഫ്രണ്ട് നകുലാണ് പറഞ്ഞത് ഉണ്ണിമായയുടെ വിവാഹം ഉറപ്പിച്ചു എന്ന്. കേട്ടത് വിശ്വസിക്കാനായില്ല. പക്ഷേ സത്യമായിരുന്നു. ചെക്കൻ പാരീസിലാണെന്ന്, ഇരു കൂട്ടരും കണ്ട് ഇഷ്ടമായിന്ന്. എൻഗേജ്മെന്റ് രണ്ടാഴ്ചയ്ക്കുള്ളിൽ, പിന്നെ കല്യാണവും ഉടനെയുണ്ട്. ഒരുപാട് സന്തോഷം തോന്നി, അങ്ങനെ ആ ശല്യം തീർന്നല്ലോ എന്ന്. അച്ചമ്മയോട് വിവരം ധരിപ്പിച്ചു. സമാധാനമായില്ലേ മോനെ? എല്ലാം ഭഗവാന്റെ തുണ. വലത് കൈയെടുത്ത് നെഞ്ചിൽ വെച്ചുകൊണ്ട് അച്ചമ്മ പ്രാർത്ഥിച്ചു. ഉണ്ണിമായയ്ക്കാണെങ്കിൽ ഇന്ദ്രൻ അവളെ വിവാഹം കഴിക്കണം എന്നതായിരുന്നു ആഗ്രഹം. ഋതുമതിയായ നാൾ മുതൽ അവന്റെ പിന്നാലെയുണ്ട് പെണ്ണ്. പക്ഷേ അവൻ അവളെ കാണുന്നത് പോലും ചതുർത്ഥിയായിരുന്നു. എന്നാൽ പെണ്ണിന്റെ ഇഷ്ടം കൂടിക്കൂടി വന്നു. നീ എൻ്റെ പെങ്ങളാണെന്നും മേലിൽ ഇമ്മാതിരി കോലം കെട്ടുമായിട്ട് പിന്നാലെ വരരുത് എന്നും ഇന്ദ്രൻ കുറേ പറഞ്ഞു നോക്കി. പക്ഷേ നോ രക്ഷ. ആ സമയത്തൊക്കെ അവളും ഇന്ദ്രനും ഒരുമിച്ചായിരുന്നു താമസം. എന്നതൊക്കെ പറഞ്ഞിട്ടും അവളുടെ ഇഷ്ടം കൂടിക്കൂടി വന്നു. ഒടുവിൽ ഒരു ദിവസം, ആരുമില്ലായിരുന്നു അന്ന് വീട്ടിൽ. ശിവൻകോവിലിൽ ഉത്സവമായിരുന്നു. എല്ലാവരും അതിനു പോയി. തലവേദനയായിട്ട് താൻ കിടക്കുകയാണ്. ഉണ്ണിമായുണ്ട് വീട്ടില്. അപ്പോളായിരുന്നു ഉറക്കെ ഒരു നിലവിളി കേട്ടത്. ഓടിച്ചെന്നപ്പോൾ ഉണ്ണിമായ മുറ്റത്ത് വീണ് കിടക്കുന്നു. എന്തു പറ്റിയതാണെന്ന് ചോദിച്ച് എഴുന്നേൽപ്പിച്ചതും പെണ്ണവനെ ഇറുക്കി പുണർന്നു. സ്തംഭിച്ചു നിന്നുപോയി. വിടാൻ പറഞ്ഞിട്ട് ഒന്നും വിട്ടില്ല. പിടുത്തം മുറുകി വന്നു. ഒടുവിൽ ഒന്നും നോക്കാതെ കൊണ്ട് കരണം നോക്കി ഒന്ന് പൊട്ടിച്ചു. പ്ലീസ് ഇന്ദ്രേട്ടാ, എനിക്ക് ഇഷ്ടമായത് കൊണ്ടല്ലേ? എന്നിട്ടെന്താ അത് കണ്ടില്ലെന്ന് നടിക്കുന്നേ? ഇത്രമാത്രം പ്രണയിച്ചിട്ടും എൻ്റെ ജീവനേക്കാളേറെ ഇഷ്ടപ്പെട്ടിട്ടും എന്തിനാ എന്നെ ഒഴിവാക്കുന്നത്? വിതുമ്പിക്കൊണ്ടവൾ ചോദിച്ചു. സഹോദരിയെ എന്നും ആ സ്ഥാനത്ത് തന്നെ കാണാനാണ് എനിക്ക് താല്പര്യം. അല്ലാതെ അവിടെ ഒരിക്കലും പ്രണയം നിറയ്ക്കാൻ ഇന്ദ്രന് സാധിക്കില്ല. എൻ്റെ മരണം വരെയും നീ എൻ്റെ കൂടപ്പിറപ്പ് തന്നെയാണ്. മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ കരയാനുള്ള അവസ്ഥ ഉണ്ടാവില്ല. പറഞ്ഞു മനസ്സിലാക്കി ഒരുപാട് ഒരുപാട്. പക്ഷേ എവിടുന്ന്? ഒരു കാതിൽ കൂടി കേട്ടിട്ട് മറു കാതിൽ കൂടി വിടാനല്ലാതെ അവൾക്ക് മറ്റൊന്നും അറിയില്ല. അമ്മയോട് പറഞ്ഞപ്പോൾ കുട്ടിയുടെ ആഗ്രഹം സാധിച്ചു കൊടുത്തൂടെ എന്ന് ചോദിച്ചു. അന്ന് കുറേ ബഹളം വെച്ചു. പിന്നെയും അവളുടെ ശല്യം കൂടിക്കൂടി വന്നപ്പോൾ ഇറങ്ങിപ്പോന്നതാണ്. ഏട്ടാ. അരികിൽ സ്റ്റെല്ലയുടെ ശബ്ദം കേട്ടതും അവൻ കണ്ണു തുറന്നു. ചിരിയോടെ മുൻപിൽ നിൽപ്പുണ്ട് സ്റ്റെല്ല. കട്ടിലിന്റെ ക്രാസയിൽ കണ്ണുകളടച്ച് ചാരി കിടക്കുകയായിരുന്നു. അപ്പോഴാണ് അവൾ വന്ന് വിളിച്ചത്. എന്തു പറ്റി? തലവേദനയുണ്ടോ ഏട്ടാ? ചോദിച്ചുകൊണ്ട് അവന്റെ നെറ്റിയിൽ കൈവച്ചപ്പോൾ ഇടം കൈകൊണ്ട് അവളെ പിടിച്ചു മടിയിലിരുത്തി ആ മുടിയിൽ മുഖം ചേർത്ത് വെച്ചു. പെട്ടെന്നവൾ അവന്റെ നേർക്ക് തിരിഞ്ഞു. മുഖത്തോട് മുഖം ചേർന്നപ്പോൾ ഇരു ഹൃദയങ്ങളും ചൂടുപിടിച്ചു. സ്റ്റെല്ല. അവൻ വിളിച്ചതും സ്റ്റെല്ല മെല്ലെ മുഖമുയർത്തി. അവളുടെ പിടയുന്ന മിഴിയും വിറയ്ക്കുന്ന അധരവും കാണുന്തോറും കൗതുകമായിരുന്നു അവന്. ഒന്നൂടെ തന്നിലേക്ക് ചേർത്തിരുത്തിയപ്പോൾ പെണ്ണ് പിന്നിലേക്ക് ബലം പിടിച്ചു.
തന്റെ ശരീരത്തിൽ സ്പർശിക്കാതെ ഇരിക്കാൻ വേണ്ടിയാണ് ഈ ബലപ്പിടുത്തം. അവന് ചിരി പൊട്ടി. എന്നാലൊന്ന് കണ്ടിട്ടേ ബാക്കിയുള്ളൂ ഓർത്തുകൊണ്ട് അവൻ തന്റെ വലത് കൈയും കൂടി അവളിലേക്ക് വട്ടം പിടിച്ചുകൊണ്ട് ബെഡിലേക്ക് പിന്നോട്ട് മറിഞ്ഞു. ഇക്കുറി അവൾ അവന്റെ മേലെയായിരുന്നു. ഇന്ദ്രേട്ടാ പ്ലീസ്, പതിയെ പറഞ്ഞുവെങ്കിലും ആൾ അതൊന്നും ചെവിക്കൊണ്ടില്ല. അവളെ പിന്നെയും നെഞ്ചോട് ചേർത്തുകൊണ്ട് ആ കവിളിൽ ഒരു ഉമ്മ വെച്ചു. അച്ചമ്മ അപ്പുറത്തുണ്ട് സ്റ്റെല്ല പറഞ്ഞപ്പോൾ അവൻ വാതിലിൽ നോക്കി. ലോക്ക് ചെയ്തിട്ടുണ്ട്. ആളുടെ തന്ത്രമാണ് എന്ന് പിടികിട്ടി. അടങ്ങിക്കിടന്നാൽ പെട്ടെന്ന് വിടാം, ഇല്ലെങ്കിൽ ടൈം എടുക്കും കേട്ടോ, കാതോരം അവന്റെ ശബ്ദം. അല്പം കഴിഞ്ഞതും പെണ്ണൊന്നു ശാന്തയായി. അങ്ങനെ വഴിക്ക് വാ, ഇന്ദ്രൻ ചിരിച്ചു. അതേ, ഇങ്ങനെ എൻ്റെ ദേഹത്തൊന്ന് കിടന്നു എന്ന് കരുതി ഒന്നും സംഭവിക്കാൻ പോണില്ല കേട്ടോ. അതിനൊക്കെ വേറെ കുറേ പ്രൊസീജിയേഴ്സ് ഉണ്ട്. ഒക്കെ വേണ്ട സമയത്ത് നടന്നോളും. കേട്ടതും അവൾ തൻ്റെ നെഞ്ചിലേക്ക് മുഖം ചേർത്ത് വെച്ചു. നാണമായോ പെണ്ണേ? ഇന്ദ്രൻ അവളെ ദേഹത്തു നിന്നും മാറ്റി തന്നോട് ചേർത്ത് കിടത്തി. എന്നിട്ട് അവളുടെ തുടുത്ത മുഖം കൈക്കുമ്പിളിലെടുത്തു. സ്റ്റെല്ല, ഇവിടെ നോക്കിക്കേ പെണ്ണേ. നാണത്തോടെ അരികിൽ കിടക്കുന്നവളുടെ താടിത്തുമ്പി പിടിച്ച് മേൽപോട്ടുയർത്തിയതും എപ്പോഴും പറ്റിച്ചേർന്ന് ഉമ്മ വെച്ച് കഴിയുന്ന അവളുടെ മേൽചുണ്ടും കീഴ്ചുണ്ടും ഒരു വേള ഒന്ന് അകന്നു മാറി. അതുകൂടി കണ്ടതും അവന് തൻ്റെ ക്ഷമ നശിച്ചു. ഹൃദയമിടിപ്പിന് ചൂടേറി വന്നുകൊണ്ടേയിരുന്നു. സ്റ്റെല്ല, അവൻ വിളിച്ചതും സ്റ്റെല്ല അവനോട് ഒട്ടിച്ചേർന്നു. അത്രമാത്രം മതിയായിരുന്നു അവളുടെ സമ്മതം കിട്ടുവാനും. മെല്ലെ മെല്ലെ പിന്നീട് തീവ്രമായി അവൻ അവളുടെ ഇരുദളങ്ങളും മാറി മാറി നുകർന്നുകൊണ്ടേയിരുന്നു. നാവിൽ രക്തച്ചുവ കലരും വരെയും ആ ചുംബനത്തിന്റെ ആഴം കൂടിക്കൊണ്ടേയിരുന്നു. അവന്റെ വലം കൈ അവളുടെ മേനിയിലൂടെ എന്തൊക്കെയോ പരതി നടന്നു. ഒടുവിൽ തേടിയതെന്തോ അവന് കിട്ടിയതും അവളൊന്ന് കുതറിപ്പിടഞ്ഞു. പക്ഷേ ഇന്ദ്രൻ പിടിവിട്ടില്ല. അല്പം കൂടി അവളെ ആശ്ലേഷിച്ചുകൊണ്ട് ആ മാറിൽ വീണ്ടും പരതി നടന്നു. ഒടുവിൽ സ്റ്റെല്ല സർവബലവും പ്രയോഗിച്ചുകൊണ്ട് ഇന്ദ്രനെ തള്ളിമാറ്റി. എന്നിട്ട് ചാടി എഴുന്നേറ്റ് തന്റെ ചുണ്ട് അമർത്തി തുടച്ചു. അച്ചമ്മ അപ്പുറത്തുണ്ട് പറഞ്ഞുകൊണ്ട് അവനെ നോക്കാതെ അവൾ പെട്ടെന്ന് മുറിയിൽ നിന്നും ഇറങ്ങിപ്പോയി. വേനലും വർഷവും ശിശിരവും വസന്തവും ഒക്കെ മാറി മാറി വന്നു. കാലം മാറുന്തോറും ഇന്ദ്രന്റെ പ്രണയവും കൂടി വന്നുകൊണ്ടേയിരുന്നു. അവനില്ലാതെ, അവന്റെ ശ്വാസമേൽക്കാതെ ഒരു നിമിഷം പോലും പറ്റാത്ത അവസ്ഥയിലായിരുന്നു സ്റ്റെല്ല. കോളേജിൽ നിന്നും വീട് എത്തും വരെയും പെണ്ണ് വീർപ്പ് മുട്ടിയിരിക്കും. വന്നു കഴിഞ്ഞാൽ ഇന്ദ്രേട്ടന്റെ ആഴത്തിലുള്ള ഒരു ചുംബനം. അത് അവനും അവൾക്കും ഒരുപോലെ നിർബന്ധമായിരുന്നു. തന്റെ പെണ്ണിന്റെ മാറിലെ ചൂടേറ്റി ഉണരുന്ന ഓരോ പുലരിയും അവന് പുതുമയും തുടുപ്പും നിറഞ്ഞതായിരുന്നു. എന്നാൽ ഒരിക്കൽ പോലും അതിർവരമ്പുകൾ ഭേദിച്ചതുമില്ല. അവളുടെ പഠിത്തം കഴിയാനായി അവൻ കാത്തിരുന്നു. ഇതിനോടിടയ്ക്ക് ശിവനും ഇന്ദ്രനുമായിട്ട് നല്ലൊരു സുഹൃത്ത് ബന്ധവും സ്ഥാപിച്ചിരുന്നു. മിക്കവാറും ഇരു കൂട്ടരും കാണാറുണ്ടായിരുന്നു. കിച്ചുവിന് ഹൈദരാബാദിൽ തന്നെ ഒരു ജോലിയൊക്കെ ശരിയായി അവൾ അവിടേക്ക് പോയിരുന്നു. പിന്നീട് ഇടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ 2-3 ദിവസത്തേക്ക് നാട്ടിൽ വരും.
വിവാഹ ആലോചനകളൊക്കെ ഒരുപാട് വരുന്നുണ്ടു എങ്കിലും തനിക്ക് 26 വയസ്സ് കഴിഞ്ഞിട്ടു മതി കല്യാണം എന്ന് പറഞ്ഞ് അവൾ ഒഴിഞ്ഞു മാറി. അവളുടെ തീരുമാനം അതാണെങ്കിൽ അങ്ങനെ തന്നെ മുന്നോട്ടു പോയാൽ മതിയെന്ന് ഇന്ദ്രനും അച്ചമ്മയുമൊക്കെ കിച്ചുവിൻ്റെ അമ്മയോട് വിളിച്ചു പറഞ്ഞു. സീന ചേച്ചിയും ചാച്ചനും അവളുടെ കുഞ്ഞും ഇന്ദ്രന്റെ ചിലവിലാണ് കഴിയുന്നത്. മിക്കവാറും ദിവസങ്ങളിൽ ഇന്ദ്രൻ ചെന്നിട്ട് അവരുടെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കും. എന്നിട്ട് മടങ്ങിപ്പോരും. സ്റ്റെല്ല പഠിത്തത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ആദ്യത്തെ സെമസ്റ്റർ എക്സാമിനൊക്കെ അവൾക്ക് നല്ല മാർക്കും ഉണ്ടായിരുന്നു. ഉണ്ണിമായയുടെ വിവാഹമൊക്കെ കഴിഞ്ഞതുകൊണ്ട് ആ ശല്യവും തീർന്നിരുന്നു. ലോഹ്യം കൂടുവാൻ അമ്മയും അമ്മാവനും പലകുറി ശ്രമിച്ചു എങ്കിലും പക്ഷേ ഇന്ദ്രൻ അവരെ തൻ്റെ പരിസരത്ത് പോലും അടുപ്പിച്ചില്ല. ഒറ്റ ഒരെണ്ണം എൻ്റെ വീട്ടിൽ കാല് കുത്തരുത് എന്ന് പറഞ്ഞവൻ ആട്ടി ഓടിച്ചു. സ്റ്റെല്ലയും അച്ചമ്മയും അവനെ പറഞ്ഞ് മനസ്സിലാക്കിക്കുവാൻ ശ്രമം നടത്തിയെങ്കിലും അത് എല്ലാം വിഫലമായി. ആ കാര്യത്തിൽ ഇന്ദ്രന് അവൻ്റേതായ തീരുമാനമുണ്ടായിരുന്നു. അങ്ങനെ തന്നെ അത് മതിയെന്നും ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി അതിൽ മാറ്റമില്ലെന്നും ഇന്ദ്രൻ തീരുമാനിച്ചിരുന്നു. അവസാന പരീക്ഷയും കഴിഞ്ഞ് കോളേജിൽ നിന്ന് കൂട്ടുകാരികളോടൊപ്പം സ്റ്റെല്ല ഇറങ്ങി വന്നപ്പോൾ വഴിയിൽ ഇന്ദ്രന്റെ വണ്ടി കിടപ്പുണ്ടായിരുന്നു. ഇടയ്ക്കൊക്കെ അവൻ അവളെ കൂട്ടാൻ വരുന്നതായതുകൊണ്ട് സ്റ്റെല്ലയ്ക്ക് മറ്റൊന്നും തോന്നിയതുമില്ല. കാറിൽ കയറിയ ശേഷം തിരിഞ്ഞു നോക്കിയപ്പോൾ കുറച്ച് ബാഗുകളൊക്കെ ഇരിക്കുന്നത് സ്റ്റെല്ല കണ്ടു. എന്തിനാ ഏട്ടാ ഈ ബാഗൊക്കെ? സ്റ്റെല്ല നെറ്റി ചുളിച്ചു. നമ്മുടെ രണ്ടാളുടെയും കുറച്ച് ഡ്രസ്സാണ്. ഏ, ഡ്രസ്സോ? എന്തിന്? ചുമ്മാ ഒരു ട്രിപ്പ് പോകാന്. അത്യാവശ്യം കുറച്ച് ഡ്രസ്സൊക്കെ എടുത്തു. ഷോ, ഇതെന്തൊക്കെയാണ് ഏട്ടായി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല കേട്ടോ. അവൻ്റെ കൈത്തണ്ടയിൽ ഒന്നടിച്ച ശേഷം സ്റ്റെല്ല ചുണ്ടു കൂർപ്പിച്ചു പറഞ്ഞു. അതോ, അത് പിന്നെ പച്ച മലയാളത്തിൽ പറഞ്ഞാലേ ഞാനും എൻ്റെ ഭാര്യയും കൂടി ഹണിമൂണിന് പോകുവാന്ന്. ഈശ്വരാ, ഇതെന്തൊക്കെയാ ഈ ഏട്ടൻ പറയുന്നത്? പെണ്ണെ, ഉള്ള കാര്യം തന്നെയാ പറഞ്ഞത്. കല്യാണം കഴിഞ്ഞ് 3 വർഷങ്ങൾക്ക് ശേഷം ഭാര്യയുമായിട്ട് ഹണിമൂണിന് പോകുന്ന ആദ്യത്തെ ഭർത്താവ് ഈ ഞാനായിരിക്കും. നിസ്സംഗഭാവത്തോടെ പറയുന്നവനെ നോക്കി സ്റ്റെല്ല താടിക്ക് കൈയും കൊടുത്തിരുന്നു. സത്യമല്ലേ? ഇത്രയും വർഷം കഴിഞ്ഞിട്ടും ശരിക്കും ഒന്ന് തൊട്ടു നോക്കിയിട്ടുണ്ടോ ഞാൻ? ഒന്ന് രുചിച്ചു നോക്കിയിട്ടുണ്ടോ? ഇനിയും താമസിച്ചാൽ ഞാൻ എന്തേലും കടുംകൈ ചെയ്തു പോവും. അതിന് ഇടവരും മുന്നേ പോയേക്കാം. ഏട്ടാ, അച്ചമ്മ എന്തു പറഞ്ഞു? അമ്മയെ ഒറ്റയ്ക്കാക്കിയിട്ട് എങ്ങനെയാണ് പോകുന്നേ? ഷോ, ഒറ്റയ്ക്കൊന്നുമല്ല. ശിവനും ശ്രേയയും കൂടി 3-4 ദിവസത്തേക്ക് വീട്ടിൽ വരാമെന്ന് ഏറ്റിട്ടുണ്ട്. കുഞ്ഞാവ ഉള്ളതുകൊണ്ട് അച്ചമ്മയ്ക്ക് നേരം പോക്കുമാവും. ശിവന്റെ 1.5 വയസ്സുള്ള ശങ്കരിയാണ് ഇപ്പോൾ അച്ചമ്മയുടെ താരം. കുഞ്ഞിനെയുമായിട്ട് അവൾ രണ്ടാളും മിക്കവാറും വരാറുണ്ട്. ഇല്ലെങ്കിൽ ഇന്ദ്രനും സ്റ്റെല്ലയും ഒക്കെ കൂടി അച്ചമ്മയുമായിട്ട് അവിടേക്ക് പോവും. അങ്ങനെയാണ് പതിവ്. ഇന്ന് അത്രമേൽ ആവശ്യം വന്നതുകൊണ്ട് ഇന്ദ്രൻ വിളിച്ചു. ശിവനോട് തൻ്റെ വീട്ടിൽ വന്നു നിൽക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ അവൻ സമ്മതിക്കുകയായിരുന്നു. കാര്യങ്ങളൊക്കെ സ്റ്റെല്ലയെ ഒരു തരത്തിൽ പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തു ഇന്ദ്രൻ. അവൾക്കാണെങ്കിൽ ആകെ കൂടി വെപ്രാളമായിരുന്നു, ഇനി എങ്ങനെയാവും മുന്നോട്ട് എന്നോർത്ത്.
അവളുടെ സംസാരമൊക്കെ കേട്ടുകൊണ്ട് ഇന്ദ്രൻ ഒരു മൂളിപ്പാട്ടോടുകൂടി വണ്ടി ഓടിച്ചുപോയി. എവിടേക്കാണ്, സ്ഥലത്തിന്റെ പേരെന്താണ് എന്നൊക്കെ അവൾ ചോദിച്ചുവെങ്കിലും എല്ലാം സർപ്രൈസാണെന്ന് പറഞ്ഞ് ഇന്ദ്രൻ പുഞ്ചിരിച്ചു. എത്ര ദൂരം വേണമെങ്കിലും ഏത് രാജ്യത്ത് വേണമെങ്കിലും അവളെ കൊണ്ടുപോകുവാനുള്ള പണവും പ്രതാപവുമൊക്കെ ഉള്ള ആളാണ് ഇന്ദ്രനെങ്കിലും ഇക്കുറി തങ്ങളുടെ ആദ്യത്തെ യാത്ര എവിടേക്കാവണമെന്നുള്ളത് അവന് യാതൊരു സംശയവും ഇല്ലായിരുന്നു. കഴിഞ്ഞ ഡിസംബർ മാസത്തിലായിരുന്നു സ്റ്റെല്ല തൻ്റെ കൊച്ചു ആഗ്രഹം ഇന്ദ്രനോട് പറഞ്ഞത്. അന്ന് ഒരു തണുപ്പുള്ള പ്രഭാതമായിരുന്നു. 25 നോമ്പ് തുടങ്ങിയതിനാൽ അവൾ എന്നും തന്നെ പള്ളിയിൽ പോയിട്ടാണ് കോളേജിലേക്ക് പോകുന്നത്. അന്നും അതുപോലെ പള്ളിയിൽ നിന്ന് ഇറങ്ങി വന്ന് അവൻ്റെ അരികിൽ ഇരുന്നപ്പോഴാണ് സ്റ്റെല്ല തനിക്കൊരു യാത്ര പോകണമെന്നും ഒരു സ്ഥലം കാണുവാൻ അതിയായ ആഗ്രഹമുണ്ടെന്നും ഇന്ദ്രനോട് പറഞ്ഞത്. നേർത്ത മഞ്ഞല മൂടി നിൽക്കുന്ന ആ തണുത്ത പുലരി. അതെ, ഡിസംബർ മാസത്തിലെ ഓരോ പ്രഭാതവും കുളിരും കുറുമ്പും നിറഞ്ഞതായിരുന്നു. പണ്ട് സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് അവളുടെ ഒരു കൂട്ടുകാരി പറഞ്ഞതാണ് മൂന്നാർ എന്ന സ്ഥലത്തെക്കുറിച്ച് അവൾ കേട്ടത്. ആ കൂട്ടുകാരിയുടെ നാട് മൂന്നാറായിരുന്നു. വെട്ടി നിരപ്പാക്കിയ തേയിലക്കാടുകളുടെ മുകളിലായി കുളിർമഞ്ഞ് പറ്റിച്ചേർന്നിരിക്കും. കാലത്തെ എഴുന്നേൽക്കാനൊന്നും തോന്നുകയില്ല, അത്രയ്ക്ക് തണുപ്പാണ്. സൂര്യൻ വന്ന് തുടങ്ങുന്നത് തന്നെ അവിടെ താമസിച്ചെന്നാണ് അവൾ പറയുന്നത്. മരം കോച്ചുന്ന ആ തണുപ്പത്ത് എങ്ങും നക്ഷത്രങ്ങൾ. നല്ല ചൂടുള്ള ചോളമൊക്കെ കഴിച്ച് ഒരു കട്ടൻ ചായയൊക്കെ കുടിച്ച് അവരങ്ങനെ കഴിയുമെന്ന്. വീടുകൾ ഒരുപാടൊന്നുമില്ലെങ്കിലും കുറച്ച് അകലമിട്ട് കുന്നിൻ ചെരുവിൻ്റെ ഓരത്തായി ഓരോരോ ആലയങ്ങളാണ് കൂടുതലായുള്ളത്. കൂടുതലും തമിഴ് വംശജരാണ് അവിടെ താമസം. അടുത്തുള്ള എസ്റ്റേറ്റുകളിലൊക്കെ ജോലി തേടി വന്നവരാണ് അവരൊക്കെ. രാത്രിയാകുമ്പോൾ മിക്കവാറും വീടുകളിൽ നക്ഷത്രവും റാന്തൽ വിളക്കുകളുമൊക്കെ തൂക്കിയിടും. അങ്ങനെ ആ രാവ് കൂടുതൽ ശോഭയോടെ മിന്നിത്തിളങ്ങും. അതൊക്കെ കാണുന്നത് ഒരു പ്രത്യേക വൈബാണെന്നും കൂട്ടുകാരി പറഞ്ഞപ്പോൾ സ്റ്റെല്ലയ്ക്ക് അതിയായ ആഗ്രഹമായിരുന്നു ഒരിക്കൽ മൂന്നാറിന് പോകണമെന്ന്. കഴിഞ്ഞ വർഷം ഡിസംബർ 7-നായിരുന്നു സ്റ്റെല്ല അവനോടത് പറഞ്ഞത്. എങ്കിലിന്ന് ഡിസംബർ 13 ആണ്. ഈ ഡിസംബർ മാസത്തിൽ തന്നെ അവളെ അവിടെ കൊണ്ടുപോകണമെന്ന് ഇന്ദ്രനും ആഗ്രഹിച്ചു. അങ്ങനെയാണ് ഇന്ന് തന്നെ ഈ യാത്ര അവൻ പ്ലാൻ ചെയ്തത്. അവൾക്ക് യാതൊരു അറിവും ഇല്ലായിരുന്നു എവിടേക്കാണ് പോകുന്നത് എന്നൊന്നും. കുറച്ചു ദൂരം ചെന്ന ശേഷം ഒരു കോഫിയും സ്നാക്സുമൊക്കെ കഴിച്ചിട്ട് സ്റ്റെല്ല വന്ന് വണ്ടിയിൽ കയറിയ പാടെ ഉറങ്ങിപ്പോയി. കുറച്ച് ദിവസമായിട്ട് രാത്രി പകലാക്കിയിരുന്നായിരുന്നു അവളുടെ പഠനം. അതൊക്കെ കൊണ്ട് ആൾക്ക് നല്ല ക്ഷീണമായിരുന്നു. അങ്ങനെ നല്ല ഒന്നാന്തരം ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് അവൾ എഴുന്നേറ്റപ്പോൾ സമയം 9 മണി. പെട്ടെന്ന് മുഖം തിരിച്ചു നോക്കിയതും ഒന്ന് കണ്ണ് ചിമ്മി കാണിച്ചുകൊണ്ട് അരികിൽ ഇന്ദ്രൻ. നമ്മൾ എവിടെ എത്തി എന്ന് ചോദിച്ചുകൊണ്ട് അവൾ വണ്ടിയുടെ ഗ്ലാസ് മെല്ലെ താഴ്ത്തി. പണ്ട് തൻ്റെ കൂട്ടുകാരി പറഞ്ഞതുപോലെ നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങി നിൽക്കുന്ന ഒരു ഗ്രാമമായിരുന്നു അവൾ കണ്ടത്. സ്റ്റെല്ലയുടെ മിഴികൾ അതുപോലെ തന്നെ തിളങ്ങി. ഇന്ദ്രൻ ഡോർ തുറന്ന് ആദ്യം വെളിയിലേക്ക് ഇറങ്ങിയത്, പിന്നാലെ അവളും. ഇന്ദ്രേട്ടാ.
ഇഷ്ടമായോ മൂന്നാറിന്റെ ഈ രാത്രി സൗന്ദര്യം? ചോദിച്ചപ്പോൾ സ്റ്റെല്ല ആഞ്ഞൊന്ന് അവനെ പുൽകി. എന്നിട്ട് ആ കവിളിൽ ഒരു മുത്തം കൊടുത്തു. ഇന്ദ്രേട്ട, എന്നാലിത് ഓർത്തിരുന്നല്ലോ. അവൾ പറഞ്ഞതും ഇന്ദ്രൻ തന്റെ വലത് കൈയെടുത്ത് അവളുടെ തോളിലൂടെ ചുറ്റിപ്പിടിച്ചു. നിന്റെ ആഗ്രഹങ്ങളൊക്കെ ഞാനല്ലാതെ പിന്നെ ആരാണ് സാധിച്ചു തരേണ്ടത് പെണ്ണേ? അതും ഈ ചെറിയ ആഗ്രഹം. കാതോരം മൊഴിഞ്ഞുകൊണ്ട് അവൻ അവളുടെ വെള്ളിമുത്തു കമ്മലിട്ട കാതിൽ ഒന്ന് കടിച്ചു. അയ്യോ ഇന്ദ്രേട്ടാ. അവന്റെ ആ പ്രവൃത്തിയിൽ സ്റ്റെല്ല അടിമുടി പൂത്തുപോയി. നിനക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് വെച്ച് വേണം നമ്മുടെ ഫസ്റ്റ് അറ്റംപ്റ്റ്. അത് വിജയമാകുമെന്ന് പ്രതീക്ഷിച്ചോട്ടെ? അവന്റെ ചോദ്യം കേട്ടപ്പോൾ അവളും മുഖം നാണത്തോടെ കൂമ്പി. അവളെ അറിയുവാനും നുകരുവാനും അവന്റെ ഉള്ളവും തുടിച്ചു. ഒരു നല്ല വസന്തം അവർക്കായി പൂക്കുവാൻ കാത്തുനിന്നു. അകലെ വിണ്ണിൽ പൊന്നൊളി തൂകിയ നിലയും താരകവും പാരിജാതം പൂത്ത സുഗന്ധവും എവിടെയോ ഇരുന്ന് തന്റെ ഇണയെ മാടി വിളിക്കുന്ന തുന്നൽ കുരുവിയും മഞ്ഞും കുളിരും ഒക്കെയായി ആ നിശ മനോഹരിയായിരുന്നു. ആ നേരത്ത് ഇന്ദ്രനും സ്റ്റെല്ലയും മത്സരിച്ച് പ്രണയിക്കുകയായിരുന്നു. ചുംബനങ്ങൾ കൊണ്ട് അവൻ അവളെ മൂടിയപ്പോൾ വികാരപരവശയായി അവളിൽ നിന്നും പലവിധ സീൽക്കാരങ്ങൾ മുളപൊട്ടി. ആടകൾ ഒന്നൊന്നായി അഴിഞ്ഞു വീണപ്പോൾ പെണ്ണ് നാണത്താൽ മുഖം പൊത്തി നിന്നു. എന്നാൽ അതിന് സമ്മതിക്കാതെ ഇന്ദ്രൻ വീണ്ടും വീണ്ടും അവളുടെ നാണം കവർന്നെടുത്തു. അവന്റെ സ്പർശനമേൽക്കാത്ത, അവന്റെ നാവ് പകരാത്ത ഒരു ശരീരഭാഗം പോലും അവളിൽ അവശേഷിച്ചില്ല എന്നതായിരുന്നു സത്യം. ഒടുവിൽ ഒരു ചെറിയ വേദന നൽകിക്കൊണ്ട് അവളിൽ കൂടുകൂട്ടിയപ്പോൾ അതുവരെ കാണാത്ത പുതിയ ഭാവമായിരുന്നു പെണ്ണിന്റെ മുഖത്ത്. കവിളിലൂടെ കണ്ണീർ ഒഴുകിയപ്പോൾ അവനൊന്നു ഭയന്ന് പിന്മാറാൻ നോക്കിയെങ്കിലും അതിന് അനുവദിക്കാതെ അവൾ തന്റെ പാതിയെ പൂർണ്ണതയിലെത്തിക്കുവാൻ അവൾ ശ്രമിച്ചു. ഉയർന്നു താഴ്ന്നവന്റെ ശ്വാസതാളം ഏറി വന്നപ്പോൾ അവളുടെ വേദന ഉച്ചസ്ഥായിയിലായി. എങ്കിലും അത് സഹിച്ചുകൊണ്ട് പെണ്ണ് കിടന്നു. ഒടുവിൽ രതിയുടെ എല്ലാ ഭാവവും അറിഞ്ഞുകൊണ്ട് അവർ ഇരുവരും പരസ്പരം കെട്ടിപ്പുണർന്നു ശയിച്ചു. വീണ്ടും പുലരി. സന്തോഷവും ആനന്ദവും ഒത്തുചേർന്നതായിരുന്നു അവർക്ക്. പെണ്ണിന്റെ തുടുത്ത മുഖത്തേക്ക് മുഖം ചേർത്തുകൊണ്ട് ഇന്ദ്രൻ അവളെയും ചേർത്ത് പിടിച്ചിരുന്നു. നല്ലൊരു നാളേക്ക് വേണ്ടി. ഈ കഥ ഇവിടെ അവസാനിക്കുകയാണ്. ഇത്രയും നാൾ നിങ്ങൾ തന്ന എല്ലാ പ്രോത്സാഹനത്തിനും ഒരുപാട് നന്ദി. Okay, thank you.